ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ എല്ലാവരും ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ മാതിരി നാല് കസാല ഇട്ടിട്ട് ഒരാൾ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്, ഒരാൾ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. രണ്ടാളെ ഇവിടെ എണ്ണത്ത് കൂട്ടണോ? നാലാൾക്ക് സമമുണ്ട്. പിള്ളേരുടെ പിരാന്ത ഇളകി കഴിഞ്ഞാ അല്ലേ?
എന്നിട്ട് മുടി ഓളെ മുടിയെ ഓള് പിടിച്ചു വലിച്ചതാ.
കാര്യം എന്നിട്ട് എന്നോട് ഞാൻ ഈ ചെറു ചെറുക്കരുത് പറഞ്ഞാണ്.
എവിടുന്ന്?
ഈ ഇങ്ങനെ ചെറുക്കുമ്പോ ആര് കാട്ടിക്കണേന്ന് ചോദിച്ചു. ആ ആര് കാട്ടിക്കണേന് എന്താണ് അർത്ഥം എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ അത് ഇവളെ കുഞ്ഞുമ്മത്താത്തല്ല, ഞാൻ ഇവിടെ ഇവളെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോ ഇവളെ വല്യമ്മ കുട്ടീനെ കുളിക്കുമ്പോ ഇങ്ങനെ ആര് കാട്ടി ആര് കാട്ടി.
എവിടുന്നാ കിട്ടിയത്? കുഞ്ഞുമതാത്ത. വല്യമ്മല്ല, മദാരിന്ന്.
ഏ അല്ല, അതല്ലാതെ ആര് കാട്ടിന്ന്.
ആ, അപ്പൊ ഞമ്മളിങ്ങ പറയണ എല്ലാരും പഠിച്ച്.
ആ കുഞ്ഞുമ്മതാത്ത പറഞ്ഞാന്നോള് പറയും. ഞാൻ കേട്ടിരിക്കണത് ഓളെ ഉപ്പാടമ്മ പറയുന്നതാണ് കേട്ടിട്ടുള്ളത്. കുട്ടീനെ കുളിപ്പിക്കുമ്പോൾ ആര് കാട്ടി ആര് കാട്ടി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ഇങ്ങനെ കൊഞ്ചിപ്പിക്കണ ഒരു രീതിക്ക് മാത്രമല്ല, ഇപ്പൊ കുട്ടീനെ ആര് കാട്ടിയിട്ടല്ല നമ്മൾ ആര് കാട്ടിന്ന് പറയുന്നത് അല്ലേ? അങ്ങനെ ആരെയും കാട്ടിക്കണോ?
എന്താ പറയാ,
കാട്ടിയോ? ഒരു ഹായ് പറ.
ഞാൻ നിന്റെ മുഖത്ത് നോക്കണേ, ഞാനിവിടെ അന്നെ ഒന്ന് കാട്ടുന്നത്.
എല്ലാരും നോക്കുന്നു മാറി മാറി.
ഒരു ആര് കാട്ടി പറ സുട്ടേ.
ആര് കാട്ടിക്കിട്ട് സത്തുമണിനെ? അപ്പൊ തീർക്കും, അപ്പൊ ചിച്ചു.
അപ്പൊ ചിരിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയോ ചക്കരെ?
എന്താണ് എന്റെ തൊള്ളി?
എന്താ വീഡിയോ?
എന്താ വീഡിയോ അറിയില്ല, ഇവിടെ കൊണ്ടു ഇരുത്തിയത് മാത്രമേ അറിയുള്ളൂ.
ഇന്നത്തെ വീഡിയോ എന്താ?
ഇന്നത്തെ വീട് നല്ല അയില കൂട്ടാനും ചോറും, അയില കൂട്ടാനും ചോറും.
വീഡിയോ ഇന്നത്തെ വീഡിയോ എന്താ അറിയൂല.
അറിയൂല, അങ്ങോട്ട് ചോദിക്കാ.
ഞാൻ ആരോടും പ്രത്യേകിച്ച് കണ്ടന്റ് പറയാനൊന്നും, ഞാൻ ക്യാമറ ഇതുപോലെ സെറ്റ് ആക്കിയിട്ട് ഇവിടെ ഇരിക്കി ഞാനത് പറഞ്ഞു തരും, അതിന് ശേഷം നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറയലാണ്.
ഒരാളെ
അപ്പൊ കണ്ടന്റ് ബേസ് ആയിട്ടൊന്നുമല്ല, ഇന്ന് കുറേ പേരെ ഡൗട്ടാണ്, അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് സൗഫി എവിടെ എന്നുള്ള ചോദ്യത്തിന് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ആ
അതാണ്, അതാ കണ്ടിട്ട് അതാ.
കണ്ടന്റ് എന്നല്ല, അത് കണ്ടന്റ് എന്ന് പറയാൻ പറ്റൂല. നമ്മള് ആ പ്രേക്ഷകർക്ക് അതിന്റെ റിവ്യൂ കൊടുക്കുകയാണ്. അതായത് കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ ഓള് വീഡിയോസ് ഇടുന്നില്ല, ഓള് ഒരു അപ്ഡേഷൻസും ഇല്ല. ഇപ്പൊ ചക്കര ഇവിടെ ഉണ്ട്, സൗഫിനെ കാണാനില്ല, ഓള് തെറ്റിപ്പോയോ എന്നൊക്കെയാണ് ഇന്നലത്തെ. ഞാൻ ആ വീഡിയോ ഒക്കെ കമന്റൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കല. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കമന്റ്സ് മാത്രമേ ഞാൻ ഇപ്പോൾ കമന്റ് ബോക്സിൽ വെക്കുള്ളൂ. അല്ലാത്തതിന് കൂടുതൽ ചർച്ച ചെയ്യാനോ അതിനെക്കുറിച്ച് പറയാനൊന്നും ഞാനിപ്പോൾ നിൽക്കലില്ല. നമുക്ക് പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ഇഷ്ടമല്ലാത്തതാണെങ്കിൽ, നമുക്കത് മെയിൻ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കമൻറ്റ് അങ്ങോട്ട് റിമൂവ് ചെയ്യുക. നമ്മൾ നമ്മുടെ രീതിക്ക് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് മുന്നോട്ട് പോകുക. അത് പറയുമ്പോൾ അഹങ്കാരം എന്നുള്ളത് കൊണ്ടല്ല. നമ്മളെന്താണെന്ന് വെച്ചാൽ അഹങ്കാരം മാത്രമല്ല, നമ്മൾക്കൊരു പ്രൈവസി നമ്മൾ എപ്പോഴും ആഗ്രഹിക്കണം ഗൈസ്. ഞാൻ എനിക്ക് ഇത്ര കാലം അത് പ്രൈവസി കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് പിന്നീട് അതിങ്ങനെ അതിന്മേൽ ചൊല്ലി ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം യൂട്യൂബിൽ ഇനി പറയുക എന്നുള്ളൊരു ശപഥം വെച്ചിരിക്കുകയാണ്. വരുമ്പോൾ വീടായി കാറായി അഹങ്കാരം കൂടി എന്നുള്ള ചിന്ത വരും. പക്ഷെ അതൊന്നുമല്ല, അഹങ്കാരം കൂടേണ്ട ആവശ്യം നമുക്ക് ഇല്ലേനും ഗൈസ്. അപ്പം എന്തായാലും നമുക്കൊക്കെ എല്ലാവർക്കും പ്രൈവസി, അവരുടേതായ ഇഷ്ടങ്ങളും. എന്റെ മൈൻഡ് ആവില്ല ഇവൾക്ക്, ഇവളുടെ മൈൻഡ് ആവില്ല ഉമ്മാക്ക്, ഉമ്മാൻ്റെ മൈൻഡ് ആവില്ല ഇവൾക്ക്, ഒക്കെ പല തന്തട മക്കളാണ്.
ആട്ടി വേറെ
എന്റെ തന്തയല്ലല്ലോ ഇവളെ തന്ത. ഇവളെ തന്ത എന്റെ തന്തി ഒന്നാണ്.
ഈ ഒന്നല്ലേ മാറിയിട്ടുള്ളൂ.
നിന്റെ തന്തല്ലല്ലോ ഇവിടെ തന്ത.
ഏ, അങ്ങനെയല്ല. ഇപ്പൊ അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കയ്യിന്ന് പോയി.
ആ ഏതൊരു ഇത് സിനിമയില് പറയില്ലേ, അന്റെ തന്തല്ലേ.
ആ, അത് ജോക്കിന് പറഞ്ഞ. നിങ്ങൾ കൂടുതൽ ചിരിക്കണ്ട. നിങ്ങൾ കൂടുതൽ ചിരിച്ചു കഴിഞ്ഞാല് അടുത്ത പ്രശ്നം വരും.
അടുത്ത കമന്റ്.
ഇനിയിപ്പോ ചിറിച്ചാ മുട്ടിയ ചിറിച്ചാ.
നമ്മൾ ചിരിച്ചു വെച്ചിട്ട് നമ്മുടെ ഇടങ്ങേറുകൾ മാറില്ല. അത് ഓർക്കുമ്പോഴൊക്കെ സങ്കടം തന്നെയാണ്.
അതെ,
അത് ഓർക്കാൻ ഇപ്പൊ നമ്മൾ ശ്രമിക്കുക. അതിനി ഓർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ ഒരു ഭാഗത്തിലേക്ക് പോകുമ്പോൾ ആ ഒരു എന്തായാലും ഒരു ദിവസം ഒരു 10 വട്ടെങ്കിലും നിങ്ങൾ പുതിയാപ്പണ്ണ ഓർക്കൂലേ?
ഇന്ന ദിവസം ഓർക്കുന്നുണ്ട്.
ഏ, ഉമ്മ ദിവസം ഓർക്കുന്നുണ്ട്. ഞാനൊക്കെ ഡെയിലി ഓർക്കുന്നുണ്ട്. എനിക്കിപ്പോഴും ഹോസ്പിറ്റൽ കേസൊന്നും എൻ്റെ കണ്ണിന്ന് ഇങ്ങനെ പോണില്ല.
അതെ,
ഞാൻ ഇന്നലെ ഇന്ന് ഇന്നെ സൂചി വെക്കുക. അതായത് എനിക്ക് കരച്ചിലും ഇവിടെ ഇവിടെ വെച്ച്, അതായത് ഈ ഇങ്ങനത്തെ ഒരു നരമ്പില് വാപ്പാനൊരു എണ്ണി നോക്കണമെങ്കിൽ 1000 സൂചി വെച്ചിട്ടുണ്ടാവും അല്ലേ?
ഇതൊന്നല്ല, എത്ര സൂചി വെച്ചിക്കണ്.
ഞാൻ ആ വേദന, ഞാൻ ഇവിടെ കുത്തുന്ന ആ വേദന അനുഭവിക്കുമ്പോൾ ഞാൻ വാപ്പ അനുഭവിച്ച വേദന ഞാൻ ഫീൽ ചെയ്തായിരുന്നു. കാരണം എനിക്കിങ്ങനെ, അതായത് ആ മൈക്ക് ഇങ്ങനെ മുമ്പ് കുടിക്കുക.
റസീന താത്ത അന്ന് വിളിച്ചിട്ടും കൂടി പറഞ്ഞു.
ആ, അതായത് ഞാൻ ആ ഫീലിംഗ് എനിക്ക് കിട്ടിയായിരുന്നു. അതായത് ഇങ്ങനെ കുത്തണ എനിക്ക് വേദനയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഒരു രീതി, പക്ഷെ നമുക്കിപ്പോൾ ആരോഗ്യമുണ്ട്. ആരോഗ്യം ഇല്ലാത്ത ഒരാളെ ആരോഗ്യം ഇല്ലാത്ത ടൈമിൽ കുത്തുമ്പോൾ ആൾക്ക് ഉറുമ്പ് കുത്തണേക്കാളും നല്ല വേദനയാണെന്ന് പറയുന്നേക്കാം. അത് അങ്ങനത്തെ വേദനകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വേദനയൊക്കെ നമ്മളും നമ്മുടെ കൺമുന്നിൽ കണ്ട കാഴ്ചകൾ ഇങ്ങനെ ഓരോ നമ്മളെ റിയൽ ലൈഫിൽ അതിങ്ങനെ നേരെ അത് കണക്ട് ചെയ്യുമ്പോൾ നേരെ ഹോസ്പിറ്റൽ കേസിലേക്കും അല്ലാത്ത രീതിയിലേക്കും ഒക്കെ കണക്ട് ചെയ്യാം. ഇനിയിപ്പോൾ എന്തായാലും ജീവിതകാലം മുഴുനീളം അത് കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ടന്റ് നിൽക്കുമ്പോൾ പറഞ്ഞ കണ്ടന്റ് ഇതൊന്നുമല്ല, സോഫി എവിടെയെന്നുള്ള ചോദ്യമാണ്. സോഫി കുടിയിരിക്കലിന് വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് ഉമ്മാനോട് ഡെയിലി വിളിച്ചിട്ട് ഓല് വർത്താനം പറയുന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ വിളിക്കലില്ല വെച്ചാൽ ഞാൻ ഓട്ടത്തിൽ ഞാൻ ഇപ്പം അങ്ങനെ ഞാൻ ആരെയും അങ്ങനെ നോക്കലൊന്നുമില്ല. എൻ്റെ ഒന്നാമത് എനിക്ക് എന്നെ തന്നെ നോക്കാൻ ഇവിടെ നേരം കിട്ടുന്നില്ല. ഇന്നപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി കുത്തിരിക്കണം. അപ്പോൾ ഉമ്മാനോട് ചോദിച്ചു നോക്കാം, എന്താണ് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ മൂത്ത സന്താനം?
മൂത്ത സന്താനം 26-ാം തീയതി ലേൺ ചെയ്യും.
ആര്?
ലേൺ.
ഇംഗ്ലീഷ് വേണ്ട, മലയാളം മാത്രം മതി. ലാൻഡ് ചെയ്യും, 26-ാം തീയതി ലാൻഡ് ചെയ്യും.
അതന്നെ, അത് സ്കൂൾ പൂട്ട്, സ്കൂൾ പൂട്ടല്ലേ, അപ്പോൾ ഓളാണ്.
ഓള് ആ മൈക്ക് അങ്ങോട്ട് പിടിക്കേ. ആ, തിന്നണ്ട, കുറച്ചിങ്ങനെ വിട്ട് വെച്ചോ.
വല്ലാത്തൊരു ഇടങ്ങേറായി.
ആ കൈ ഞാൻ വെച്ചിക്കണ നോക്കാം. ആ ആ 26-ാം തീയതി ഓള് വരും.
എന്നിട്ട്
ഓളെ കാര്യം ഇപ്പം എന്താ
ഒരു കുഴപ്പമില്ല, നമ്മളെക്കാൾ സുഖമായി ഒരു ജീവിക്കണു.
ജീവിക്കുന്നത്? പക്ഷെ വീഡിയോയിൽ കാണാത്തോണ്ടാണ് ആളുകൾക്ക് ചോദിക്കുന്നത് എന്താണ് വീഡിയോ ഇടാത്തുള്ള കാര്യം.
ഞാൻ ദിവസം ചോദിക്കും, ഇജെന്താടി വീഡിയോ അത്ത് ചോദിച്ചാ പറയും, ഞാൻ ഒറ്റക്കോ, കുട്ടികൾ സ്കൂൾക്ക് പോവും, മാപ്പിള പണിക്ക് പോവും, ഞാൻ എന്താ എടുക്കണ പറയും.
ആ, അതാണ് ഓൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആരും ഇല്ലാത്ത എല്ലാരും കുട്ടികളെ സ്കൂളിൽ പോകും.
സംഭവം അതാണ്. ഇനി ഇവിടെ വന്ന് എടുക്കുത്തരേ.
ഏ.
അവൻ പറഞ്ഞു ഇവിടെ വന്ന് എടുക്കരുത് പറഞ്ഞു.
എന്തേ?
അവിടെ എടുക്കാത്ത ആളെന്താ ഇവിടെ വന്ന് എടുക്കണ്? അപ്പൊ ഇവിടെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ വന്ന്.
ആ, അങ്ങനെ. അപ്പൊ എന്തായാലും ഇവിടെ വന്ന് എടുക്കും എന്ന് പറയുന്നത്. അപ്പൊ ഇനി കുറച്ച് ആൾക്കാരെ നമുക്ക് ബംഗാളികളെ അങ്ങോട്ട് കയറ്റി വിടണ്ടേ നമുക്ക് പണി വീഡിയോ എടുക്കാനായിട്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഓളെ കാര്യങ്ങൾ. ഓൾക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മളെക്കാളും സുഖത്തിലാണ് ജീവിക്കണമെന്നാണ് ഉമ്മ പറയുന്നത്. അന്നോട് വിളിച്ചിട്ട് എന്താ പറയലേ?
ഓൾക്ക് കുഴപ്പമൊന്നുമില്ല.
അന്നോട് എന്താ പറയലേ? ഏ ഏ ഏ ഏ അത് തിന്നാൻ പറ്റൂല. ഏ പറ. ആ, അന്നോട് എന്താ പറയലേ?
എന്നോടൊന്നും പറയലില്ല.
ഞാൻ മൈക്ക് മാറ്റിയപ്പോ അവിടെ തൊള്ളു കേട്ടോ.
എന്നോടൊന്നും പറയലില്ല.
ഞാൻ എന്തെങ്കിലും തെറ്റില്ല, നിങ്ങളും പെങ്ങളും തെറ്റി ഗൈസ്.
അതല്ല.
അത് പറയുമ്പോഴാണ്.
ഇല്ല, തെറ്റലൊന്നല്ല.
ഏ ഏ
എന്നോട് അങ്ങനെ ഞാൻ വീഡിയോ ഇടാത്ത എന്താന്നൊന്നും ചോദിക്കലില്ല.
ആ.
അപ്പൊ നമുക്കറിയാം ഓളെ തിരക്ക്. അവിടെ കുട്ടികൾ പോയി കഴിഞ്ഞാ പിന്നെ ഓളൊറ്റക്ക് ഇരിക്കല്ലേ.
എന്നാ വരുന്നെന്ന് പറഞ്ഞു?
അത് പറഞ്ഞു 26-ാം തീയതി.
എന്ന്? 26-ാം തീയതി. ഞാൻ എന്നോട് എന്താ പറയല്?
എന്നോട് 26-ാം വീഡിയോ ഉണ്ടോ ഞങ്ങൾ ചോദിച്ചില്ല.
വീഡിയോന്റെ ഒന്നും ഓല് ചോദിക്കില്ല. വീഡിയോന്റെ പിന്നെ ഓല് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓൾക്ക് വീഡിയോ ഇടണം, എന്താണ് വരുമാനം ഉണ്ടാക്കണം, ഏണിങ്സ് ഉണ്ടാകണം ഓൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഓള് ഇട്ടോട്ടെ. പിന്നെ ഒറ്റക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയൂല. ആരപ്പം നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ബോറടിക്കും. എടുക്കുന്ന ആൾക്കും ബോറടിക്കും, അത് കാണുന്ന ആൾക്കാർക്കും ബോറടിക്കും. പിന്നെ ഒരു ലെവലിലൊക്കെ ഇങ്ങനെ എടുത്തു പോകണം അല്ലേ? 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 ഓക്കെ ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഓള് വരുന്നുണ്ട്. ഓള് തമ്മിൽ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഓൾക്ക് സുഖമാണോ എന്ന് ചോദിച്ചാൽ ഓൾക്ക് സുഖമാണെന്ന് ഓൾക്ക് നല്ല സുഖം.
നല്ല സുഖാണ്.
മൈക്ക് മോൾ കുടിക്ക്. ആ, ഓൾക്ക് ആ അവിടുത്തെക്കാളും സുഖമാണെന്നൊക്കെ പറയുന്നത്.
ഇവിടത്തേക്കായി സുഖാണ് ഓൾക്ക് ഇവിടെ. അവിടെ
അപ്പം എന്തായാലും സുഖമായിട്ടൊക്കെ നല്ല രീതിക്ക് പോട്ടെ.
ആ, അവിടെ തുടങ്ങി. അത് കണ്ടാ പിന്നെ
ഇവിടെ വണ്ടി ഓട്ടല് പിന്നെ എന്ന് പറയല് അതൊക്കെ തുടങ്ങിക്കണ്. ഈ കുട്ടി ഇന്നെ കാണുമ്പോ ചിരിക്കുന്നുണ്ട്, കോമാളിയായിട്ട് തോന്നണുണ്ടോ?
കുട്ടിയുടെ വാപ്പയാണോ നോക്കിയിരിക്കും കുട്ടി.
ഇന്നെ കണ്ട കുട്ടി അപ്പ ചിരിച്ചു. ഞാൻ ചിരിക്കാതിരുന്നാലും നോക്കട്ടോ.
ആ, എനിക്ക് നോക്കി ചിരിക്കണ്.
ഏയ് നോക്ക് നോക്ക് നോക്ക്, ഇത് ഏതാ ഈ രൂപം എന്ന് വിചാരിച്ചിട്ടേ.
സുത്തുമണിയേ സുത്തുമണിയേ, അപ്പ ചിരിച്ചു. അപ്പൊ ഏത് ഇതില് സ്വത്തുമണിയേന്ന് വെച്ചാ അപ്പ ചിരിച്ചു.
സ്വത്തുമണി ഉണ്ട്, സുട്ടമണി ഉണ്ട്. പേരൊക്കെ നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്ക് മാറ്റും. നമുക്കിപ്പോ തൊള്ളയിൽ തോന്നിയതൊക്കെ പേരാ അല്ലേ?
സനാന ഞാൻ എന്താ വിളിച്ചിന്ന്?
ആ,
ഇത്തമണി.
ഇത്തമണി.
അവൾക്ക് ഇവിടെ ഒരു മണി ഉണ്ടായിരുന്നു.
ആ ആ, മണിയുള്ളവരൊക്കെ നിങ്ങൾ മണി കൂട്ടി വിളിക്കൂ. വെല്ല് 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 വർത്താനം പറയാണ്.
വർത്താനം പറയാണ്, വർത്താനം.
എന്താ പറയുന്നതെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വൈകുന്നേരത്ത് ഇങ്ങനെ കൂടി ഒരു ജസ്റ്റ് സോഫി എന്താണ്, സോഫിയുടെ വിശേഷം എന്താണെന്ന് ചോദിച്ചെടുക്കുക. അതിപ്പോ ഈ കൂട്ടത്തിൽ പെട്ട ഒരാളാണല്ലോ. അപ്പോൾ ഓള് വിട്ട് നിൽക്കുമ്പോഴും ഓളെ കാണാതാവുമ്പോഴും വരുന്ന കമന്റ്സും കാര്യങ്ങൾക്കൊന്ന് ജസ്റ്റ് ആ ആ
ഇന്നലെ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവളോട് എന്താ ഇച്ചുകൂട്ടൻ പറഞ്ഞു, അമ്പടെ സ്വത്തടെ അമ്പടേന്ന് വെച്ചിരുന്നു വീഡിയോ കോളില്.
ആ ഓല് വിളിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് വിളി കാര്യങ്ങളൊന്നും ഇല്ല.
ആ അമ്പടെ സ്വത്തടെ അമ്പടേന്ന്.
ഓക്കെ, നമ്മുടെ സ്വത്തടേന്ന് പറയാം. എനിക്കെന്താ വെച്ചാൽ ഞാൻ ഫോണെനിക്ക് നോക്കാൻ നേരം കിട്ടില്ല ഗൈസ്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്റെ കുട്ടി സംസാരം തുടങ്ങിയിട്ടുണ്ട്. ഓള് ഞാൻ നിർത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. ആരോടൊക്കെ കാരണം ഇവിടെ ഞാൻ റിംഗ് ലൈറ്റ് വെച്ചിരിക്കണം. ആ റിംഗ് ലൈറ്റ് മുഖത്തേക്ക് അടിക്കുമ്പോൾ അതിനോട് നോക്കിയിട്ടാണ് വർത്താനം പറയുന്നത്. അപ്പൊ ആളെ തിരിച്ചറിയലൊക്കെ തുടങ്ങിയിരിക്കണം.
ഇവിടുത്തെ മനുഷ്യന്മാരോട് വർത്താൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നുള്ളത്.
നമ്മള് നമ്മള് ചൂടായാല് ഇപ്പൊ ആൾക്ക് മുഖത്തിൽ വേഗം ഭാവമാറ്റങ്ങളും എല്ലാം വരുന്നുണ്ട്. ആ എന്നെ ആ
ലായിലി ലായില ലായില ചെല്ല് ലായില.
കടന്ന് ഇന്ന് ആട്ടിക്കൊടുത്ത മാത്രം മതി, പാട്ടൊക്കെ ഓള് പാടിക്കോളൂ.
ലാ ഇലാ ലാ ഇലാ ഇല്ലല്ല ഇല്ലല്ല, കുട്ടിക്ക് പല്ലില്ല. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയൊരു സന്തോഷം അറിയിച്ചതാണ്. ഇൻഷാ അള്ളാ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയെ അറിയിക്കാം. ഇത് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.